ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ചന്ദനക്കാവിലെ സിപിഎം പഞ്ചായത്ത് അംഗത്തിന്റെ വസ്തു സംരക്ഷണത്തിനായി മരാമത്ത് വകുപ്പ് നടത്തിയ നിർമ്മാണം വിവാദമാകുകയും പിന്നീട് നിർത്തിവെക്കുകയും ചെയ്തതിന് പിന്നാലെ മറ്റൊരു നിർമ്മാണം കൂടി വിവാദത്തിൽ. കുളത്തൂപ്പുഴ താഴെ ഓന്തുപച്ചയിലാണ് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ മരാമത്ത് അധികൃതർ നടത്തി വന്ന നിർമ്മാണം അനധികൃതമാണെന്ന ആരോപണം ഉയരുന്നത്. മലയോര ഹൈവേ നിർമ്മാണത്തോടെ തങ്ങളുടെ വസ്തുവിലേക്ക് ഇറങ്ങാൻ വഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി വസ്തു ഉടമ മരാമത്ത് അധികൃതർക്കും മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങിലും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്തുള്ള രണ്ട് വസ്തുവിലേക്ക് വഴി നിർമ്മിക്കാൻ സമീപത്തെ തോടിന്റെ വശത്ത് സ്വകാര്യ ഭൂമിയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഇതിനല്പം മാറി ഊറ്റുകുഴി ഭാഗത്ത് ഏഴോളം കുടുംബങ്ങൾ മലയോര ഹൈവേക്കായി മണ്ണെടുത്തതിനെ തുടർന്ന് മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. ഇത്തരത്തിൽ നിരവധി പരാതികൾ നിലനിൽക്കെ വസ്തുവിലേക്ക് ഇറങ്ങാൻ സർക്കാർ ചെലവിൽ സൗകര്യമൊരുക്കി നൽകുകയാണെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. സിപിഎം പഞ്ചായത്ത് അംഗത്തിന്റെ വസ്തുവിലെ നിർമ്മാണം കൊടികുത്തി തടഞ്ഞ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഓന്തുപച്ചയിലെ നിർമ്മാണം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. പ്രദേശത്ത് നിരവധിയിടങ്ങളിൽ ഇപ്പോഴും ഓട നിർമ്മിച്ചിട്ടില്ല. ഇതുമൂലം മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിലേക്ക് ഒഴുകുകയും ഇതിനോടൊപ്പം എത്തുന്ന മണ്ണും ചെളിയും റോഡിൽ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നു. ഇത് അപകടങ്ങൾക്ക് കാരണമാകുകയാണ്. ഇവ നീക്കം ചെയ്യാനോ ഓട നിർമ്മിക്കാനോ നടപടിയില്ലാതെ സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കാനുള്ള മരാമത്ത് വകുപ്പിന്റെ നീക്കം അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങലും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് നിർമ്മാണം നടത്തുന്നതെന്നും ഭിന്നശേഷിക്കാരന്റെ മാതാവാണ് പരാതിക്കാരിയെന്നും മരാമത്ത് വകുപ്പ് വിശദീകരിക്കുന്നു. Nattuvartha, Kulathupuzha.